നിർമ്മാണ തൊഴിലാളികൾക്ക് നൽകാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഓണത്തിന് മുമ്പ് അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് AP. അനിൽകുമാർ MLA. ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമനിധി ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർമ്മിതി നമ്മുടെ സമ്പാദ്യം, തന്നേ തീരൂ, തന്നേ തീരൂ. മണ്ണിന് മീതെ മണിമാളികയില്ല, മണ്ണിന് മീതെ മണിമാളികയില്ല.
14 മാസമായി പെൻഷൻ കിട്ടിയിട്ട് എന്ന് സൂചിപ്പിച്ചു. 33 മാസമായി പ്രസവ അനന്തര സഹായമായിട്ടുള്ള പ്രസവത്തോടനുബന്ധിച്ചുള്ള ധനസഹായം വിതരണം ചെയ്തിട്ട് എന്ന് പറഞ്ഞു. വിവാഹ ധനസഹായം വിതരണം ചെയ്തിട്ടും മാസങ്ങളായി. അതുപോലെ തന്നെ മരണാനന്തര സഹായം എന്ന് പറയുന്നത് വളരെ തുച്ഛമായ തുകയാണ്. അത് വിതരണം ചെയ്തിട്ടും മാസങ്ങളോളമായി. എല്ലാറ്റിലും കുടിശ്ശികയാണ്. ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ഈ ക്ഷേമനിധി ബോർഡ് എന്ത് കൊടുത്തു എന്ന് പറയുന്നതായിരിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബോർഡ് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാം കുടിശ്ശികയാണ്. ഓരോന്ന് ഓരോന്ന് കുടിശ്ശിക എന്ന് പറയുന്നതിനേക്കാൾ ഈ ക്ഷേമനിധി ബോർഡ് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലധികമായി ഒന്നും തന്നെ ഈ ബോർഡിൽ നിന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബോർഡ് എന്നുള്ളത് എന്ന് ചിന്തിക്കേണ്ട സ്ഥിതിയാണ്.
കേരളത്തിലെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായ തൊഴിലാളികൾക്ക് കഴിഞ്ഞ 14 മാസമായി കുടിശ്ശികയായ പെൻഷൻ, 33 മാസമായി നൽകുവാനുള്ള വിവാഹ ധനസഹായം, 68 മാസമായി നൽകുവാനുള്ള പ്രസവ ആനുകൂല്യം, 18 മാസമായി നൽകുവാനുള്ള മരണാനന്തര ആനുകൂല്യം, സ്കോളർഷിപ്പ്, റീഫണ്ട്, ഫാമിലി പെൻഷൻ തുടങ്ങിയ മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യണമെന്ന് എ.പി. അനിൽകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ.എ. കരീം അധ്യക്ഷത വഹിച്ചു. ധർണാ സമരത്തിൽ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.കെ. ബാലകൃഷ്ണൻ, ജില്ലാ ഭാരവാഹികളായ എ.പി. ഭാസ്കരൻ, ടി കുഞ്ഞാമുട്ടി, ഉഷാ നായർ, പി സുബ്രഹ്മണ്യൻ, അബൂബക്കർ കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.